ഇവൻ ഈ ആന ഇവിടെ എപ്പോഴും ഉള്ളതാന്ന് തോന്നുന്നു, മിക്കപ്പോഴും കാണാറുണ്ട് വീഡിയോസിൽ ഒറ്റയാൻ. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് യൂട്യൂബിൽ വീഡിയോ ആയിട്ട് വീണ്ടും വന്നേക്കുന്നത്. ഏകദേശം 1 ഇയറിന്റെ അടുത്തായി യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട്. അപ്പൊ ഇനി ഒരു യാത്ര എന്ന് പറയുന്നത് നമ്മുടെ Athirapilly, Malakkapara, Valparai ക്കാണ് ഈ ഒരു യാത്ര പോകുന്നത് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട്. ഒന്നാം തരം ദേ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ വണ്ടി ഉണ്ടോ, Goan classic 350, ഒരു ബോബർ ടൈപ്പ് ബോബർ സ്റ്റൈൽ വണ്ടിയായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് യാത്ര ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു വണ്ടിയുടെ ചെറിയൊരു റിവ്യൂ, ഇന്നത്തെ ഒരു യാത്രയെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ് ഈ നിങ്ങളിപ്പോ കാണാൻ പോകുന്നത്. അപ്പൊ നമ്മിപ്പോ ദേ നമ്മുടെ ഏഴാറ്റുമുഖം ചെക്ക് പോസ്റ്റിന് കഴിഞ്ഞ് നേരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡെല്ലാം ടാർ ചെയ്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ആനയുടെ മണം വരുന്നുണ്ട് കേട്ടോ. ആനപ്പിണ്ടത്തിന്റെ സ്മെല്ലടിക്കുന്നുണ്ട്. സമയം രാവിലെ ഇപ്പൊ 6:45 Athirapilly റോഡിലോട്ട് കയറിയിട്ടുണ്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ടായിരിക്കാം ഒരുപാട് റൈഡേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മുടെ കയ്യിലിരിക്കുന്നത് ഈ Goan classic 350 നല്ല വൈബ് സാധനം കേട്ടോ. ഇതിന്റെ കളർ തന്നെ ഒരു രക്ഷയില്ലാത്ത കളറാണ്, നല്ല ഡിസൈനും. റോഡിലൂടെ ഇങ്ങനെ പോകുമ്പോ ആൾക്കാരൊന്ന് നോക്കി നിൽക്കുകയാണ്, കാരണം ഇതിന്റെ കളറ് പിന്നെ ഇതിന്റെ ടയർ വൈറ്റ് വാൾ ടയറാണ് ഇതിന്റെ കമ്പനി കൊടുത്തേക്കുന്നത് കേട്ടോ. ഏതൊരു ബൈക്ക് പ്രേമികൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനിലാണ് ഈ ഒരു ബൈക്ക് റോയൽ എൻഫീൽഡ് പുറത്തേക്ക് ഇറക്കിയേക്കുന്നത്. Athirapilly ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്. കറക്റ്റ് 6 മണിക്കാണ് നമ്മുടെ ഈ ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആക്കുന്നത് കേട്ടോ. ആ സമയത്ത് കയറി പോകുമ്പോഴാണ് നമുക്ക് നല്ല വൈബ് ആസ്വദിക്കാൻ പറ്റുന്നത്. നല്ല ഫോറസ്റ്റിന്റെ ആ തിക്ക് ഫോറസ്റ്റിന്റെ ആ ആനയുടെ ചൂടും എല്ലാം ആ സമയത്ത് അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ ബൈക്ക് റൈഡേഴ്സിന് ഇഷ്ടപ്പെട്ട റൂട്ടുകൾ ഒന്നാണ് നമ്മുടെ Athirapilly Malakkapara ഈ റൂട്ട് കേട്ടോ. ഇതിലൂടെ എപ്പോ വന്നാലും അടിപൊളിയാണ്, പ്രത്യേകിച്ച് മൺസൂണിന്. ഈ റോഡിലൂടെ ഇങ്ങനെ ബൈക്കിൽ സഞ്ചരിക്കാൻ ഒരു രക്ഷയില്ലാത്ത വൈബാണ്. ഇപ്പൊ എൻ്റെ കയ്യിലിരിക്കുന്ന Goan classic 350 ആണ്. ഇപ്പൊ Goan classic 350 ആയിട്ട് ആദ്യമായിട്ടാണ് ഞാൻ Athirapilly യുടെ കാട്ടിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ യാത്ര വന്നത് കേട്ടോ. നല്ല അടിപൊളി സീറ്റിംഗ് പൊസിഷൻ. പിന്നെ എന്ന് പറയാനായിട്ട് എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ശരിക്കും നമ്മുടെ ബോബർ സ്റ്റൈലിൽ ബൈക്ക് ഞാൻ ആദ്യമായിട്ട് ഓടിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു. ഒരു ബോബർ ലുക്കിലാണ് റോയൽ എൻഫീൽഡ് ഈ വണ്ടി ഡിസൈൻ ചെയ്ത് ഇറക്കിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഏപ് സ്റ്റൈൽ ഹാൻഡിലാണ് ഈ വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. നല്ലൊരു സീറ്റിംഗ് പൊസിഷനാണ്. ക്രൂസ് മോഡൽ ആയതുകൊണ്ട് തന്നെ നല്ല റൈഡ് ചെയ്യാൻ നല്ല അടിപൊളി വൈബാട്ടോ. ഇങ്ങനെ ഓടിച്ചു പോകാൻ അടിപൊളിയാ. ഇന്നത്തെ ഈ ഒരു യാത്ര എന്ന് പറയുമ്പോൾ നമ്മുടെ Valparai യിലേക്കാട്ടോ. Valparai യിലൊക്കെ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ഒരു 7-8 പേരും കൂടി ഉണ്ട്. 5-6 ബൈക്ക്, ഞാൻ ഉൾപ്പെടെ ഒരു 6 ബൈക്കിലായിട്ട് എൻ്റെ ഫ്രണ്ട്സ് തന്നെ ഓഫീസ് ഫ്രണ്ട്സായിട്ട് ഒരു റൈഡ് ഇറങ്ങിയതാണ്. ആ കൂട്ടത്തിൽ നമ്മുടെ ഈ Goan classic 350യുടെ ഒരു ചെറിയൊരു റിവ്യൂ വീഡിയോയും കൂടി ചെയ്യുന്നു.
നല്ല തണുപ്പുണ്ട് കേട്ടോ. ഈ ഒരു തണുപ്പ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും മാറും. യെസ്, ഫൈനലി നമ്മളിത് Vazhachal ചെക്ക് പോസ്റ്റിൽ എത്തിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ. എൻ്റെ പൊന്നു, വണ്ടി കയറ്റി വിടുവോ എന്തോ. രാവിലെ 5:30-ക്ക് എറണാകുളത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്താണ്. ഇപ്പോൾ ഏകദേശം 55-56 കിലോമീറ്റർ ഓടിച്ചു. ഈ ഓടിച്ച സ്ഥിതിക്ക് ഓടിച്ചപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് നല്ലൊരു കംഫർട്ടായിട്ട് തോന്നി കേട്ടോ. നല്ല അടിപൊളി ബൈക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഇപ്പോൾ ഒരു ആവറേജ് ഹൈറ്റുള്ള ഒരാൾക്ക്, ഞാനൊരു 5 അടി 6 ഇഞ്ച് ഉണ്ട്, അങ്ങനെയുള്ളൊരു അത്രയും ഹൈറ്റുള്ള ഒരാൾക്ക് ഈ ബൈക്ക് പക്ക അടിപൊളിയായിട്ട് ഇരിക്കാനും കാലുകൾ അത്ര എന്താ പറയുക ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല. നല്ല റൈഡിങ് പൊസിഷൻ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടത്, ഞാൻ himalayan 411-ഉം 450-ഉം യൂസ് ചെയ്ത ആളാണ്. ഇപ്പോൾ 450ആണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഈ ഒരു ബോബർ സ്റ്റൈൽ ബൈക്ക് യൂസ് ചെയ്യുന്നത് കേട്ടോ. ക്ലാസിക് 350യുടെ സെയിം എഞ്ചിൻ തന്നെയാണ് ഇതിന് യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. 349 cc engine തന്നെയാണ് ഇതിന് യൂസ് ചെയ്തേക്കുന്നത്. Malakkapara സൈഡ് റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു വാഹനങ്ങൾക്ക് ഗതാഗത നിയന്ത്രണമുണ്ട്. രാവിലെ 7:30 വരെയാണ് വാഹനങ്ങൾ കടത്തി വിടുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഒരു വാഹനങ്ങളൊന്നും നമ്മുടെ ബാക്ക് സൈഡിൽ നിന്ന് വരാൻ ചാൻസ് ഇല്ല. ഞങ്ങൾ തന്നെ ലാസ്റ്റ് ബാച്ചായിരുന്നു. ഞങ്ങൾക്ക് ശേഷം വേറെ ആരെയും കടത്തി വിട്ടിട്ടില്ല. 5 ബൈക്കും 7 പേരുമായിട്ടാണ് ഇന്നത്തെ യാത്ര പോകുന്നത് Malakkapara യ്ക്ക്. ഈ ഒരു Goan classic 350നെ പറ്റി പറയുകയാണെങ്കിൽ 1970-80 കാലഘട്ടങ്ങളിൽ നമ്മുടെ ഗോവയിലെ മോട്ടോർ സൈക്കിൾസ്, അവിടെയുള്ള ആളുകളെല്ലാം ഈ നമ്മുടെ ബുള്ളറ്റുകളെ അല്ലെങ്കിൽ ക്ലാസിക്കിനെയോ സ്റ്റാൻഡേർഡിനെയൊക്കെ മോഡിഫൈ ചെയ്ത് ഈ ഒരു മോഡലാക്കി യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ട്രൈബ്യൂട്ട് പോലെയാണ് റോയൽ എൻഫീൽഡ് ഈ ഒരു വണ്ടിനെ ഈ ഒരു രൂപത്തിലിറക്കിയേക്കുന്നത് കേട്ടോ. ഈ ഒരു Goan classic 350 രണ്ട് വേരിയൻ്റാണ് ഉള്ളത്. സിംഗിൾ ടോണും ഡ്യുവൽ ടോണാണ്. ഇത് ഡ്യുവൽ ടോൺ വണ്ടിയാണ്. സിംഗിൾ ടോണിൽ വരുമ്പോൾ മൊത്തം എനിക്ക് തോന്നുന്നു 4 കളേഴ്സാണ് ഉള്ളത് കേട്ടോ. ഇത് ഈ അതിലൊരു കളറാണിത്. <laughs> റോഡിലൊക്കെ നിറച്ച് മാനപ്പിണ്ടം കിടക്കുന്നുണ്ട്.
തളിരുന്നു മൈനെ നിന്നോടല്ലേ ഇഷ്ടം, കനിവീഴും തോപ്പിൽ മേയും നിലാവേ നിന്നോടല്ലേ ഇഷ്ടം. ഹേ മന്ദാരപ്പൂ നിഴലൊളി വീശും പൊൻകവിൾ പെണ്ണഴകേ, മാനത്തെ കാർമുകിൽ മഴമേട്ടിൽ
Malakkapara ടൗൺ എത്തിയിട്ടുണ്ട്. Valparai പോകുന്നത് നമ്മൾ തോന്നിമുടി എസ്റ്റേറ്റ് വഴിയാണ് Valparai ക്ക് പോകുന്നത്. സാധാരണ നമ്മൾ Valparai ക്ക് പോകാറുള്ള ആ നമ്മുടെ ഷോളയാർ ഡാമിൻ്റെ ഒക്കെ സൈഡിലൂടെയുള്ള വഴി കൂടെ അല്ല ഇത്തവണ പോകുന്നത്. കുറച്ച് ഉള്ളിലൂടെ ഒരു എസ്റ്റേറ്റ് റൂട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു റൂട്ട് എക്സ്പ്ലോർ ചെയ്യാനും കുറച്ച് ഉള്ളിലേക്കൊരു എന്താ പറയുക, കുറച്ച് ഏരിയാസൊക്കെ കവർ ചെയ്യാനും 2-3 വാട്ടർഫോൾസൊക്കെ പോയി കവർ ചെയ്യാനൊക്കെ കൂടി ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്നത്തെ ഒരു യാത്ര. നമ്മുടെ Goan classic 350 ആയിട്ടാണ് ഇന്ന് ഇറങ്ങിയത്. അപ്പോൾ പോകുന്ന വഴിക്ക് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പ്ലാൻ ഉണ്ട്. നമ്മുടെ ഗോവൻ ക്ലാസിക്കിൻ്റെ ആ ഒരു അടിപൊളി ഷോട്ടൊക്കെ എടുക്കാനുള്ളതാണ്. ഇതാണ് നമ്മുടെ Malakkapara ചെക്ക് പോസ്റ്റ്. ഇവിടെ നമുക്ക് നമ്മുടെ ടിക്കറ്റ് കൊടുക്കണം കേട്ടോ. ടിക്കറ്റ് കാണിക്കണം, എന്നിട്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്.
നമുക്ക് പോകേണ്ട വഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ തമിഴ്നാട് ചെക്ക് പോസ്റ്റ് എത്തുമ്പോൾ തന്നെ ചെക്ക് പോസ്റ്റിനോട് ചേർന്ന് തന്നെ ഒരു വഴി പോകുന്നുണ്ട് മേലോട്ട്, ഒരു എസ്റ്റേറ്റ് റൂട്ട്. ആ റൂട്ടാണ് പോകേണ്ടത്. ആ റൂട്ട് നമ്മളിപ്പോൾ കയറിയേക്കാണ്.
ഇപ്പോൾ ദേ കുത്തിപ്പൊളിച്ചിട്ട റോട്ടിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പുറത്തിനൊന്നും അത്ര ഹെവി ആയിട്ട് സ്ട്രെസ് ഫീൽ ചെയ്തില്ല. ഒരുവിധം നല്ല സസ്പെൻഷൻ ഉണ്ട്. ഇപ്പോൾ അതേ മെയിൻ റോഡിലൂടെ നല്ല റോഡിലൂടെ കയറിയേക്കാണ്. ഇനി ഫുൾ എസ്റ്റേറ്റ് വഴിയാട്ടോ. യൂഷ്വലി നമ്മൾ Valparai ക്ക് പോയിക്കൊണ്ടിരുന്നത് നമ്മുടെ ഷോളയാർ ഡാമിൻ്റെ സൈഡിലൂടെയുള്ള ആ ഹൈവേ കൂടെ ആയിരുന്നു. അത് മാറി അതിലൂടെ ഒരുപാട് മെയിൻ വാഹനങ്ങളും ബസ്സും എല്ലാവരും ആ റൂട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണ അതിൽ നിന്നൊക്കെ മാറിയിട്ട് നമ്മുടെ ഈ ഒരു എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ Valparai ക്ക് പോവാണ്. കഴിഞ്ഞ തവണ കാട്ടുപോത്തിനൊക്കെ നിങ്ങൾക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റി. ഇത്തവണ ആ ഒരു ഭാഗ്യം ഉണ്ടാവുന്ന പ്രതീക്ഷയോട് കൂടിയാണ് മുന്നോട്ട് പോകുന്നത് കേട്ടോ.
ഓർത്തിരിക്കാൻ ഓമനിക്കാൻ കൂട്ടുകാരി പോരുമോ? കണ്ണിനുള്ളിൽ നീ കൺമണി, കാതിനുള്ളിൽ.
ഇതിൻ്റെ ലൈറ്റ്സ് എല്ലാം LED lights ആണ് വരുന്നത്. കൂടാതെ അർബൻ ആൻഡ് ലോങ് റൈഡിന് പറ്റിയ നല്ല കംഫർട്ട് ഫീൽ ചെയ്യുന്ന നല്ല പ്രീമിയം സീറ്റാണ് ഇതിന് വന്നേക്കുന്നത്. കൂടാതെ Goan classic 350യുടെ ബാഡ്ജ് ഈ സീറ്റിൽ പഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ.
എസ്റ്റേറ്റുകളുണ്ടല്ലേ, നമ്മുടെ മൂന്നാറിനെ പോലെ തന്നെ അത്രയും മനോഹരമായിട്ടുള്ള സ്പോട്ട് തന്നെയാണ് Valparai എന്ന് പറയുന്നത്. മൺസൂൺ ടൈമിലൊക്കെ ഇതിലൂടെ വരുമ്പോൾ മോനെ പൊളിയായിരിക്കും അല്ലേ, അടിപൊളി. നല്ല പച്ചപ്പ് കളറിൽ നല്ല തേയിലത്തോട്ടങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ നല്ല അടിപൊളിയായിരിക്കും. മൺസൂൺ ടൈമിൽ എന്തായാലും വരണം കേട്ടോ.
സമുദ്രനിരപ്പിൽ നിന്ന് 3500 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കോയമ്പത്തൂർ ജില്ലയിലെ ഒരു താലൂക്കും ഹിൽ സ്റ്റേഷനുമാണ് ഈ Valparai എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. സത്യത്തിൽ Valparai യിൽ സാധാരണ സഞ്ചാരികൾക്ക് കാണാനായിട്ട് ഒന്നുമില്ല, തേയിലത്തോട്ടങ്ങളും തണുപ്പും മഞ്ഞുമല്ലാതെ. എന്നാൽ യാത്ര ചെയ്യുകയാണ് കാഴ്ചകളേക്കാൾ പ്രധാനമെന്ന് കരുതുന്നവർക്ക് ഷോളയാർ കാട്ടിലൂടെയുള്ള യാത്രയും തേയിലത്തോട്ടങ്ങളിലെ സ്വകാര്യ റിസോർട്ടുകളിലെ താമസവും ഗംഭീര അനുഭവം കേട്ടോ.
Valparai യിലെ ചരിത്രം പറയുകയാണെങ്കിൽ 1875 ഇംഗ്ലണ്ടിലെ വെയിൽസ് രാജകുമാരൻ്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ടാണ് പട്ടാൾക്കാർ ഇവിടെ വന്ന് ഈ പ്രദേശത്ത് റോഡുകളും പാലങ്ങളും എല്ലാം നിർമ്മിക്കുന്നത് കേട്ടോ. അപ്പം ഗസ്റ്റ് ഹൗസുകളും ഒരുപാട് പണിയിപ്പിച്ചിട്ടുണ്ട്. കുതിരകളും ആനകളെല്ലാം വന്നിട്ടാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നതെന്ന് രേഖകൾ പറയുന്നുണ്ട്. പിന്നീട് ആ സന്ദർശനം റദ്ദാക്കപ്പെട്ടതായും ചരിത്രത്തിലുണ്ട്. ഏകദേശം 1890-ലാണ് ഡബ്ല്യു വിൻസെന്റ് നോഡൻ എന്നിവരൊക്കെ ചേർന്ന് Valparai യുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും വാങ്ങിക്കൂട്ടിയത് കേട്ടോ. മദ്രാസ് സ്റ്റേറ്റ് സർക്കാരിൽ നിന്നാണ് ഇത് വില കൊടുത്ത് വാങ്ങിയത്. എന്നിട്ട് ഇതെല്ലാം വെട്ടിത്തെളിച്ച്, വനഭൂമിയായിരുന്നു അന്ന് ഇതൊക്കെ, അന്ന് ഇതെല്ലാം വെട്ടിത്തെളിച്ച് തേയിലത്തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളും എല്ലാം നട്ട് വളർത്തിയിട്ടാണ് ഈ കാണുന്ന ഒരു Valparai എന്നൊരു സ്ഥലമായത് കേട്ടോ.
കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ വീണയായി മണിവീണയായി വീചിയായി കുളിർ
നമ്മുടെ ഈ Goan classic 350 ഓടിച്ചിട്ടും കണ്ടിട്ടും എനിക്ക് ഫീൽ ചെയ്തൊരു സംഭവമുണ്ട്, വേറെ ഒന്നുമല്ല. Sun, sand, beaches, beautiful narrow roads, hippie trails, Dil Chahta Hai and Royal Enfields. ഇതാണ് നമ്മുടെ Goan classic 350 കേട്ടോ.
വാഹിയായി മനമൊരു ശ്രുതിഴയായി പൂമാനമേ ഒരു രാഗമേഘം.
ഈ ഒരു റൂട്ടിൽ വന്നാൽ നമ്മൾ പെടാൻ പോണത് നമ്മുടെ മുന്നിലൊരു ബസ് ഉണ്ടെങ്കിൽ, തമിഴ്നാട് സർക്കാരിൻ്റെ ഈ ബസ് ഉണ്ടെങ്കിൽ നമ്മൾ പെടൂടാ. കാരണം ഒരു സൈഡ് ഒതുക്കാനോ കയറി പോകാനോ ഒന്നും ഗ്യാപ്പില്ല, കുറച്ച് നേരം ഇങ്ങനെ പോകേണ്ടി വരും. ആ ഒരു ബുദ്ധിമുട്ട് മാത്രം ഈ ഒരു റൂട്ടിലുള്ളൂ. നമ്മുടെ വണ്ടിയുടെ കളർ കണ്ടോ, നമ്മുടെ Goan classic 350 കളർ എന്ന് പറഞ്ഞാൽ നാല് കളേഴ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഇതാട്ടോ. നമ്മുടെ ഗോവൻ വൈബ് തന്നെയാണ് ഈ ബൈക്കിൽ വന്നേക്കുന്നത്. പിന്നെയെന്ന് പറയാൻ സിംഗിൾ സീറ്റ് തന്നെയാണ് ഇതിന് കാണാൻ ലുക്ക്.
Goan classic 350 അതിൻ്റെ എക്സ് ഹോസ്റ്റിനോട്ട് നോക്കിയോട്ടാ, അടിപൊളിയല്ലേ? കൊള്ളാം കൊള്ളാം. എനിക്കിതിൻ്റെ ശരിക്കും ഇഷ്ടപ്പെട്ട കളറാട്ടോ, ആ ഒരു ഡിസൈനും ആ ഒരു കളറും. നമ്മുടെ ഗോവയിൽ 1970-80 കാലഘട്ടങ്ങളിൽ അവിടുത്തെ മോട്ടോർ സൈക്കിൾസിന് വേണ്ടിയിട്ട് ട്രൈബ്യൂട്ട് ചെയ്തിട്ടാണ് റോയൽ എൻഫീൽഡ് ഈ ഒരു വണ്ടി ഇറക്കിയത്. അവിടുത്തെ ആ ഒരു ഡിസൈനും ഇത് കണ്ടോ, ഒരു പൂക്കൾ ഡിസൈനും കണ്ടോ, ആ ഒരു ഡിസൈനും കാര്യങ്ങളെല്ലാം പുതിയ വണ്ടിയിൽ അവർ ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഈ വൈറ്റ് വാൾഡ് ടയേഴ്സാട്ടോ, ഫ്രണ്ടും ബാക്കും വൈറ്റ് വാൾ ടയേഴ്സാണ്. അതേപോലെ തന്നെ ഡിസ്ക് ബ്രേക്കും രണ്ട് സ്ഥലത്തും കൊടുത്തിട്ടുണ്ട്. ഡ്യുവൽ ചാനൽ ABSോട് കൂടിയാണ് ഡിസ്ക് ബ്രേക്ക് കൊടുത്തേക്കുന്നത്.
താഴ്വാരം രാത്താരം ഉന്മാദം തൂകും നേരം പാരാകെ ചേക്കേറാ നീയും ഞാനും.
ചെമ്മാനം താനേ മാറിക്കാറായി മണ്ണിൻ മേലെ പെയ്യും കാൽത്താളം.
ഈ Valparai യിൽ ഒരുപാട് വാട്ടർഫോൾസ് ഉള്ള സ്പോട്ടാട്ടാ. ഒരുപാട് ചെറിയ ചെറിയ നദികളും അരുവികളും വാട്ടർഫോൾസും അങ്ങനെ ഒരുപാടുണ്ട്. പക്ഷേ മൺസൂൺ ടൈമിലാണ് ഇതെല്ലാം ആക്റ്റീവ് ആവുന്നത്. ഇപ്പം എല്ലാം ഡ്രൈ ആയി കിടക്കുകയാണ്. ഇവിടുന്ന് റൈറ്റ് പോയാൽ നല്ലമുടി വ്യൂ പോയിന്റിലോട്ട് പോകും. നമുക്ക് നെയ്യാറിലേക്കാണ് പോകേണ്ടത്. നെയ്യാർ ഡാമിൻ്റെ ആ സൈഡിലോട്ടാണ് പോകേണ്ടത്. ഈ റോഡിലൂടെ നമുക്ക് പോകേണ്ടത്. ഇവിടെ കുറച്ച് രണ്ട് മൂന്ന് വ്യൂ പോയിൻറ്റ്സും അതേപോലെ സീക്രട്ട് പോണ്ടും പിന്നെ ഒരു റിവർ സൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കുളിക്കാനൊക്കെ സൗകര്യം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടുത്തെ തേയിലത്തോട്ടം കണ്ടോ, നല്ല എന്ത് ഭംഗിയല്ലേ. മൂന്നാറിന് അത്രയും നല്ല ഭംഗിയുള്ള തേയിലത്തോട്ടങ്ങളാണ് Valparai യിലുള്ളത്. ഇവിടുത്തെ എസ്റ്റേറ്റുകൾ പലതും അടച്ചിട്ടേക്കട്ടോ, ക്ലോസ്ഡ് ആണ്. മൂന്നാറിനെ അപേക്ഷിച്ച് ട്രാഫിക് കുറവായിരിക്കും Valparai യിൽ. കാരണം വീതി കൂടിയ റോഡ്, നല്ല ടാർ ചെയ്ത റോഡും കാര്യങ്ങളൊക്കെയാണ്. ഇവിടുത്തെ തേയിലത്തോട്ടങ്ങൾ കണ്ട എന്ത് രസമല്ലേ കാണാൻ. ഏകദേശം 120 കിലോമീറ്റർ മേലെ ആയിട്ടുണ്ട് നമ്മൾ ഈ ഗോവൻ ക്ലാസിക് ഓടിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ എനിക്ക് ഇതുവരെയും ഒരു പെയിനോ സ്ട്രെസ്സൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. ബോഡി പെയിനും കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല. നല്ല ഉഷാറായിട്ട് തോന്നിയിട്ടുണ്ട്. ഇവിടെ ഉണ്ട്, വേറെ ഉണ്ട്, ഇവിടെ ഉണ്ട്, പിന്നെ വേറെ ഉണ്ട്. അങ്ങോട്ട് പോവാ പോവാ. നീരാർ ഡാമിലേക്ക് പോകുന്ന വഴിയാണ്. ഈ വഴിയിൽ നിന്ന് തിരിഞ്ഞു വേണം നമുക്ക് നമ്മുടെ സ്പോട്ടിലോട്ട് പോകാനായിട്ട്. സീക്രട്ട് പോണ്ട് എന്നാണ് ആ സ്പോട്ടിന്റെ പേര്. ഒരു ചെറിയൊരു ടണലും പോണ്ടും അങ്ങനെയുള്ളൊരു എല്ലാം കൂടി മിക്സ് ചെയ്തൊരു സ്ഥലമാണ്. നല്ലൊരു സ്പോട്ടും കൂടിയാണ്. പക്ഷെ അവിടെ കുറച്ച് താഴ്ചയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുളിക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം അവിടെ ഇറങ്ങാനായിട്ട്. അപ്പോൾ ആ ഒരു ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഈ കാണുന്ന എസ്റ്റേറ്റുകളൊക്കെ പുലിയും ആനയും എല്ലാം ഇറങ്ങുന്ന ഒരു ഏരിയയാണ്. പകലെന്നോ രാത്രിയെന്നോ അങ്ങനെയൊന്നും ഇല്ലാത്തൊരു പുലി ഇറങ്ങുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ Valparai എന്ന് പറയുന്നത്. കുറച്ച് ഡേഞ്ചറസ് ഏരിയയാണ് Valparai.
മയ്യ പോണ്ട് പോണ്ട്
வெள்ளிமலை டனல் இதில் போகலாம்.
കനാല്. ആ ആ ടണൽ.
டனலுக்கு போகலாம். டேமு நீரா டேம்னா இந்த வழியில் போகலாம்.
ഓ ടണൽ ഈ വഴിയാ. Okay okay. കഴിഞ്ഞ മാസം വന്ന, പക്ഷെ എനിക്ക് പെട്ടെന്ന് മറന്നുപോയി. ആ സ്പോട്ട് എനിക്ക് ക്ലിക്കായില്ലായിരുന്നു കേട്ടോ. ഞാൻ അടയാളം വെച്ച ആ ഒരു ബിൽഡിംഗ് ആയിരുന്നു. പിന്നെ ശ്രീ ബാലാജി ടെമ്പിൾ എന്ന് ബോർഡും ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ അത് മറന്നുപോയി. അതുകൊണ്ടൊരു സംശയം വന്നുകൊണ്ടാണ് എന്നോട് ചോദിച്ചത്. ഇതും ഇതേപോലെ തന്നെ ഒരു എസ്റ്റേറ്റ് റോഡാണ്. ഈ വഴി നേരെ പോകുന്നത് നമ്മുടെ നീല ഡാമിൻ്റെ അവിടെ നിന്ന് വരുന്ന ഒരു ടണലുണ്ട്. ആ ടണലിൻ്റെ ഒരു സ്പോട്ടിലോട്ടാണ് ഈ ഒരു വഴി പോകുന്നത്. ഇതൊക്കെ ഇവിടുത്തെ തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങളും അവരുടെ ചെറിയൊരു വില്ലേജസുമാണ്. ഒരുപാട് വീടുകളുണ്ട് ഇവിടെ. അപ്പോൾ നമ്മുടെ Goan classic 350 ആയിട്ട് നമ്മളിപ്പോൾ പോകാൻ പോകുന്ന സ്പോട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ സീക്രട്ട് പോണ്ട് എന്ന് പറഞ്ഞ സ്പോട്ടിലോട്ടാണ്. വെള്ളം ഉണ്ടാകുമോ എന്തോ, വെള്ളം കുറവായിരുന്നു കഴിഞ്ഞ തവണ വന്നപ്പോൾ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ മഴയൊക്കെ പെയ്ത് നല്ല രീതിയിൽ വെള്ളമൊക്കെ ഉള്ളപ്പോഴാണ് ഈ സ്ഥലങ്ങൾ കാണാൻ ഭംഗി കൂടുതൽ. പക്ഷേ ആ സമയത്ത് തന്നെയാണ് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള, ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള സമയവും ആ സമയത്ത് തന്നെയാണ്, വെള്ളമുള്ളപ്പോൾ തന്നെയാണ്. കാരണം വെള്ളം അത്രമാത്രം കുത്തി ഒലിച്ചാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്ര നീന്താൻ അറിയുന്നവർക്കാണെങ്കിൽ പോലും ഇറങ്ങുമ്പോഴും ചിലപ്പോൾ ചുഴിയിലൊക്കെ പെടാൻ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ ഇവിടെ ഇറങ്ങുന്നവർ നോക്കിയും കണ്ടും ശ്രദ്ധിച്ചൊക്കെ വേണം ഇറങ്ങി കുളിക്കുവാനായിട്ടോ. സീക്രട്ട് പോണ്ട് എന്ന് പറഞ്ഞ സ്പോട്ട്. വെള്ളം നല്ല ഒഴുക്കൊന്നുമില്ല. എനിക്ക് തോന്നുന്നു നീല ഡാമിൽ നിന്നുള്ള വെള്ളം ടണൽ വഴി ഇതിലൂടെയാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ വെള്ളം കുറവാന്ന് തോന്നുന്നു, ഒഴുക്കി വിടുന്നില്ല. ഒഴുക്കി വിടുന്നതിൻ്റെ ആ ശക്തി കുറഞ്ഞതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് ഈ ഒരു സ്പോട്ടിലോട്ടൊക്കെ വെള്ളം കയറി വരുന്നത് കേട്ടോ. ആ വെള്ളം വന്ന് വീണ നല്ല സൗണ്ട് കേൾക്കാൻ പറ്റും. പക്ഷേ ഇത്തവണ വെള്ളം കുറവായതുകൊണ്ടാണെന്ന് തോന്നുന്നു അധികം സൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ ഫസ്റ്റ് ടൈം വന്നപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ നിൽക്കുന്ന സ്പോട്ടിൽ വരെ വെള്ളമായിരുന്നു, അത്രമാത്രം വെള്ളമായിരുന്നു. ഇത് ഇവിടെയൊക്കെ കാണുന്ന പോലെ അല്ല, ഒരുവിധം നല്ല താഴ്ചയുള്ള സ്പോട്ടാണ്. താഴ്ച മീൻസ് ആഴമുള്ള സ്പോട്ടാട്ടോ. നമ്മൾ മേളിൽ നോക്കുമ്പോൾ അടിഭാഗം കാണാൻ പറ്റും, പക്ഷേ ഇറങ്ങുമ്പോഴാണ് അതിൻ്റെ ഭീകരത മനസ്സിലാവത്തുള്ളൂ. ഇവിടെ ഇറങ്ങി കുളിക്കുന്നവരുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ അപ്പോൾ നല്ലൊരു സ്പോട്ടാണിത്. ചെറിയ ബ്രിഡ്ജും അവിടെ നിന്നുള്ള വെള്ളം ഒഴുകി വന്നിട്ട് ഇതിലൂടെ ഇങ്ങനെ വെള്ളം പോകുന്നത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തോ വെള്ളം കുറവാണ്. രാത്രികാലങ്ങളിൽ ഇവിടെ വന്ന് ആളുകൾ ഫുഡും കഴിക്കാൻ പറ്റുന്നല്ലോ, ഫുഡൊക്കെ കഴിക്കുന്നതിൻ്റെ തെളിവാണത്. നമ്മുടെ പിള്ളേർ വരുന്നുണ്ട് കേട്ടോ.
മറ്റേ നമ്മുടെ
ഒരാളെ വെച്ചാൽ മതി.
സീക്രട്ട് പോണ്ടിൽ നിന്നൊക്കെ കുളിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങി കുളിച്ചിട്ടൊന്നും കാണിക്കുന്നില്ല, നേരെ പോവാണ്. ഇനി നേരെ Malakkapara വഴിയല്ല പോകുന്നത്, നേരെ പാലക്കാട് വഴിയാണ് പോകുന്നത് കേട്ടോ. നമ്മളിപ്പോൾ പോകുന്നത് നേരെ Valparai ടൗണിലോട്ടാണ്. അവിടെ നിന്ന് ഫുഡും കഴിച്ചിട്ട് അവിടെ നിന്ന് നേരെ വാട്ടർഫോൾസ് വഴി ആളിയാർ ഡാം വഴിയാണ് പാലക്കാട് വഴി കുതിരാൻ വഴി വേണം തിരിച്ചു പോകാനായിട്ട്.
എന്തറിയത്? അത് വേണ്ട, സീനാണ്. ചിക്കൻ പീസ് അവിടെ, ചിക്കൻ പീസ്. നമ്മ Valparai ടൗണിൽ നിന്ന് ഇറങ്ങി നേരെ അയ്യർപ്പടി വഴി ആളിയാർ ഡാം വഴി നേരെ പൊള്ളാച്ചി ടച്ച് ചെയ്യാതെ ആനമല വഴി കൊല്ലങ്കോട് കുതിരാൻ വഴി നാട്ടിലോട്ട് പോണേണ്. ഹെയർ പിൻ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആളിയാർ ഡാമിൻ്റെ വ്യൂ കാണാൻ പറ്റും കൊടുത്തിട്ടോ. നല്ല അഡാർ വ്യൂ ആണ് ആളിയാർ ഡാം കാണാനായിട്ട്.
അവിടെ നിന്ന് ഇങ്ങനെ കാട്ടിക്കോ.
എന്താ കുഴിയോ? അതെ, ആളിയാർ ഡാമൊക്കെ കഴിഞ്ഞ് നേരെ ആനമലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുക. ആനമലേൻ്റെ അവിടെ നിന്ന് നേരെ പാലക്കാട് കൊല്ലങ്കോട് വഴിയാണ് കുതിരാൻ വഴിയാണ് നമ്മൾ ഇനി നാട്ടിലോട്ട് പോണത്. അപ്പോൾ അതെ, എല്ലാവരും ഇപ്പോൾ ഫ്രണ്ടിലുണ്ട്.
ഇതിൻ്റെ ഹെഡ്ലൈറ്റും ഇൻഡിക്കേറ്റേഴ്സും എല്ലാം LED ആണ്. ഫ്രണ്ടിലെ ഓഡോമീറ്ററിലോട്ട് നോക്കുമ്പോൾ അനലോഗും ഡിജിറ്റലുമായിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു ഓഡോമീറ്ററാണ് ഇത് വരുന്നത്. ട്രിപ്പർ നാവിഗേഷനും ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലൂടൂത്ത് വഴി ഫോൺ വഴി കണക്ട് ചെയ്തിട്ട് റോയൽ എൻഫീൽഡിൻ്റെ ആപ്പ് കണക്ട് ചെയ്തിട്ട് ട്രിപ്പർ നാവിഗേഷൻ വഴി നമുക്ക് റൂട്ട് മാപ്പ് വഴി സെറ്റ് ചെയ്യാൻ പറ്റും. 6100 RPM 20.2 bhp പവറും 4000 RPM 27 NM peak ടോർക്കും നൽകുന്നുണ്ട് ഈ വണ്ടി. 5 സ്പീഡ് ഗിയർ ബോക്സാണ് വണ്ടിക്കുള്ളത് കേട്ടോ. 36 കിലോമീറ്റർ മൈലേജാണ് കമ്പനി അവകാശപ്പെടുന്നത് കേട്ടോ. നോർമൽ ക്ലാസിക് 350-ൽ നിന്ന് ഗോവൻ ക്ലാസിക് ശരിക്കും വ്യത്യസ്തമാകുന്നത് വീലുകളുടെ കാര്യത്തിലാട്ടോ. ഫ്രണ്ട് വീലിന് 19 ഇഞ്ച് വലിപ്പം ലഭിക്കുമ്പോൾ ഗോവൻ ക്ലാസിക്കിൻ്റെ റിയൽ വീൽ 16 ഇഞ്ച് റിമൂവ് ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ.
നമ്മളിപ്പോൾ ആനമലയിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് ഉടനെ തന്നെ റൈറ്റ് എടുത്ത് കേട്ടോ. എന്നിട്ട് പോകുന്നത് ഒരു ഉൾവഴിയാണ്. നമുക്ക് നേരെ ചുള്ളിയാർ ഡാമിൻ്റെ അവിടെ എത്തി കയറാൻ പറ്റും. അവിടെ നേരെ പോയാൽ നമ്മുടെ ടോപ്പ് സ്ലിപ്പ് സേത്തുമട പോകുന്ന വഴിയാണ്. ഇതൊരു ശരിക്കും നാട്ടുപ്രദേശം പോകുന്ന വഴിയാട്ടോ. നിങ്ങൾക്ക് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ കാണാൻ പറ്റും. നല്ല അടിപൊളി റൂട്ടാണ്.
വാരം രാത്താരം ഉന്മാദം തൂകും നേരം പാരാകെ ചേക്കേറാ നീ ഞാനും. ചെമ്മാനം താനേ മാനിക്കാറായി മണ്ണിൻ മേലെ പെയ്യും കാൽത്താളം.
നമ്മളിത് അങ്ങനെ കൊല്ലങ്കോട് എത്തിയിട്ടുണ്ട് കേട്ടോ. വാവ്, പച്ചപ്പ്, ഫുൾ പച്ചപ്പായില്ലേ.
താഴ്വാരം രാത്താരം ഉന്മാദം തൂകും നേരം പാരാകെ ചേക്കേറാ നീ ഞാനും.
നമ്മളങ്ങനെ കൊല്ലങ്കോട്ടിൽ നിന്ന് യാത്ര തിരിഞ്ഞ് എന്തേ നാട്ടിലോട്ട് പോവുകയാണ്. കുതിരാൻ എത്താറായി. നല്ല സൺസെറ്റ് ദൂരെ നിന്ന് കാണാൻ പറ്റും, അടിപൊളി വ്യൂ ആണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും എല്ലാം ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ മറ്റൊരു റൈഡായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും സ്റ്റേ ട്യൂൺ, ബൈ.